Diya ജനിച്ചപ്പോൾ രണ്ട് കിലോയും എണ്ണൂറ് ഗ്രാമുമായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ദിയയുടെ കുഞ്ഞ് ഓമിക്കുട്ടൻ്റെ ഭാരം രണ്ട് പോയിന്റ് നാല് ആറ് കിലോയും. ശരിക്കും ഒരു കുഞ്ഞിൻ്റെ ഭാരം വേണ്ടത് രണ്ടര കിലോ മുതൽ നാലര കിലോ വരെയാണ്. മൂന്നര കിലോയാണ് ആവറേജ് ഭാരം വേണ്ടത്. എന്നാൽ മിനിമം വേണ്ട ഭാരത്തേക്കാൾ നാലു ഗ്രാം കുറവാണെന്ന് കണ്ടതോടെ ആശങ്കയിലാവുകയായിരുന്നു ദിയയും അശ്വിനും. എന്നാൽ അതൊന്നും കുഴപ്പമില്ലെന്നും ഭാരമൊക്കെ കൃത്യമായി പാല് കൊടുത്താൽ ദിവസങ്ങൾ കൊണ്ട് തന്നെ മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ എന്നുമുള്ള ഡോക്ടറുടെ റിപ്പോർട്ട് എത്തിയതോടെ അത് ആശ്വാസവാക്കുകളായി മാറുകയായിരുന്നു ദിയയ്ക്കും അശ്വിനും. അത്തരത്തിൽ ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും പിന്തുണയും സ്നേഹവും നിറഞ്ഞുനിന്ന പെരുമാറ്റം ദിയയ്ക്കും വളരെയധികം ആശ്വാസമായി മാറിയിരുന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കുഞ്ഞിന് ചെറിയ തൂക്കക്കുറവുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർമാർ നൽകിയ മറുപടി. തിരുവനന്തപുരത്തെ Kims ആശുപത്രിയിലാണ് ദിയയുടെ പ്രസവം നടന്നത്. ദിയയുടെയും ഭർത്താവ് അശ്വിന്റെയും കുടുംബത്തിന്റെ സാന്നിധ്യം പ്രസവ സമയത്ത് ആശുപത്രിയിൽ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇരു കുടുംബങ്ങളും കുഞ്ഞുവാവ വന്നതിന്റെ അത്യാഹ്ലാദത്തിലാണ്. ഭർത്താവെന്ന പോലെ തന്നെ ദിയാകൃഷ്ണയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി അച്ഛൻ കൃഷ്ണകുമാറും ഉണ്ടായിരുന്നു. നിയോം എന്നാണ് കുഞ്ഞിന് പേരിട്ടിരിക്കുന്നത്. ദിയയുടെ അമ്മ സിന്ധു തന്നെയാണ് കുഞ്ഞിന് ഈ പേര് കണ്ടുപിടിച്ചത്. മകന്റെ പേരിനോട് അച്ഛൻ അശ്വിൻ ഗണേഷിന്റെ പേരും മുത്തശ്ശൻ കൃഷ്ണകുമാറിന്റെ പേരിന്റെ ഒരു ഭാഗവും ചേർത്താണ് കുഞ്ഞിന് പേരിട്ടിട്ടുള്ളത്. നിയോം അശ്വിൻ കൃഷ്ണ എന്നാണ് കുഞ്ഞിന്റെ മുഴുവൻ പേര്. പെൺപടയുടെ അടുത്ത തലമുറയുടെ തുടക്കവും ഒരു പെൺതരിയിൽ നിന്നാകും എന്നായിരുന്നു എല്ലാവരും ധരിച്ചിരുന്നത്. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം തെറ്റിച്ചായിരുന്നു നിയോമിന്റെ ജനനം. എന്തായാലും ഇരു കുടുംബങ്ങളും അവരുടെ പുതിയ അതിഥി എത്തിയതിന്റെ ത്രില്ലിലാണ്. കൃഷ്ണകുമാറിന്റെ കുടുംബത്തിലാകട്ടെ വർഷങ്ങൾക്ക് ശേഷം പിറന്ന ആൺകുഞ്ഞിനെ താലോലിക്കുന്ന തിരക്കിലും. അതേസമയം ഡെലിവറി വ്ലോഗിലൂടെ പേളി മാണിയെ diya കടത്തിവെട്ടിയെന്ന വിശേഷവും സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുന്നുണ്ട്. പേളി മാണിയുടെ രണ്ടാമത്തെ ഡെലിവറി വ്ലോഗിനാണ് മൂന്ന് പോയിന്റ് ആറ് മില്യൺ കാഴ്ചക്കാർ ഉണ്ടായത്. ആദ്യത്തെ കുഞ്ഞ് ജനിച്ചപ്പോഴുള്ള വീഡിയോയ്ക്ക് ഒൻപത് മില്യണിലേറെ കാഴ്ചക്കാരുമുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയയിലെ താരങ്ങളാണ് പേളി മാണിയുടെ രണ്ട് മക്കളും. ഇനി ദിയയുടെ കുഞ്ഞും ഈ ജനശ്രദ്ധ നേടുമെന്ന് ഉറപ്പാണ്. അമ്മയായ ദിയാകൃഷ്ണയ്ക്ക് പേളി മാണി അഭിനന്ദനങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതിനും ആയിരക്കണക്കിന് പേരാണ് കമന്റുകൾ രേഖപ്പെടുത്തിയത്. അടുത്തറിയാവുന്നവരാണ് പേളി മാണിയും ദിയാകൃഷ്ണയും. ഇവരുടെ കുടുംബങ്ങൾ തമ്മിലും അടുത്ത ബന്ധമുണ്ട്. ഗർഭകാലത്ത് രസകരമായ നിരവധി വ്ലോഗുകൾ diya krishna പങ്കുവച്ചിരുന്നു. അതെല്ലാം ശ്രദ്ധ നേടുകയും ചെയ്തു. പിന്നാലെയാണ് ആശുപത്രിയിലേക്കുള്ള പോക്കും കുഞ്ഞിന്റെ ജനനവുമെല്ലാം വീഡിയോയാക്കിയത്. ലക്ഷക്കണക്കിന് പേരാണ് ഇപ്പോഴും ആ വീഡിയോകൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.